കൊട്ടിയം കണ്ണനല്ലൂർ റോഡിൽ കൊട്ടിയം ജംഗ്ഷന് സമീപത്തായി പ്രവർത്തിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ മാരകായുധങ്ങളുമായി എത്തിയ സംഘം ജീവനക്കാരനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും സ്ഥാപനത്തിലെ ഫർണിച്ചറുകൾ ഉൾപ്പെടെ അടിച്ചു തകർക്കുകയും ചെയ്തു. ഈ മാസം ഇരുപത്തിയൊന്നിന് വൈകിട്ട് അഞ്ചേ മുക്കാലോടെയാണ് കേസിനാസ്പദമായ സംഭവം. കൊറ്റങ്കര പേരൂർ സ്വദേശിനി അശ്വതി ഈ ബാങ്കിൽ നിന്നും ലോൺ എടുത്തിരുന്നു. അതിന്റെ തവണ മുടക്കിയതിനാൽ ബാങ്കിൽ നിന്നും അശ്വതിയെ ഫോണിൽ വിളിച്ച് ലോൺ അടയ്ക്കാൻ നിർദ്ദേശിച്ചിരുന്നു. തുടർന്ന് അന്ന് വൈകിട്ട് അഞ്ചേ മുക്കാലോടെ അശ്വതിയുടെ ഭർത്താവ് വിജിത്ത്, സുഹൃത്ത് സുരേഷ് എന്നിവർ മദ്യപിച്ചെത്തി സ്വകാര്യ സ്ഥാപനത്തിലെ മാനേജർ അജയ്കുമാറുമായി വാക്കേറ്റമുണ്ടായി. തന്റെ ഭാര്യയെ വിളിച്ച് അജയഘോഷ് അസഭ്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. അജയഘോഷിനെ ആക്രമിക്കുന്നത് കണ്ട ബാങ്ക് ജീവനക്കാരൻ അജിത് ഓടിവന്ന് പിടിച്ചുമാറ്റാൻ ശ്രമിക്കുന്നതിനിടെ അജിത്തിനും കയ്യിൽ വെട്ടേറ്റു. ബാങ്കിന് ഇരുപതിനായിരം രൂപയോളം നഷ്ടം സംഭവിച്ചതായി ജീവനക്കാർ പറഞ്ഞു. ജീവനക്കാർ കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. എസ് എച്ച് ഒ സുനിലിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്.